നമസ്കാരം. ആം, നമ്മളുടെ ചാത്തൻ സേവാമഠം ഇവിടെ പെരിങ്ങോട്ടുകര, അവിടെ ഉണ്ടായൊരു സംഭവം. പൂജാരി ഇപ്പം അറസ്റ്റിലാണ്. അവിടെ പ്രശ്നപരിഹാരം ഉണ്ടാകണമെങ്കിൽ ലൈംഗിക ബന്ധം വേണം എന്ന് പറഞ്ഞ ക്ഷേത്രത്തിലേക്ക് ഒരു യുവതിയെ വിളിച്ചു വരുത്തി എന്നുള്ളതാണ് കേസ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇവിടെ ഒരു വിശ്വാസത്തിൻ്റെ പേരിലുള്ളൊരു അശ്വമേധം നടക്കുന്നുണ്ട്. നാടൻ ഭാഷ പറഞ്ഞാൽ കുതിരകയറ്റം. ഭയപ്പെടുത്തിയിട്ട് ദൈവസങ്കല്പങ്ങളുടെ പുറകിലുള്ള എല്ലാ കാര്യങ്ങളും ഭയത്തിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണെന്നുള്ളതാണ് സത്യം. ഇവിടെ നടന്നത് ആ കൂട്ടത്തിലൊരു കാര്യം അത്രയേ ഉള്ളൂ. ഞാൻ തൃശ്ശൂർ അയ്യന്തോളിൽ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഒരു ആ, വലിയൊരു പറമ്പ് വാങ്ങിച്ചു. ഏകദേശം ഒരു ഏക്കറ ഉണ്ടായിരിക്കും, ഒരു ഏക്കറിൽ കൂടുതലുണ്ട്, വെളിമ്പറമ്പാണ്. അത് വാങ്ങിച്ച് ബുൾഡോസർ വെച്ച് നിരത്തി, J C J C W എന്തോ അത് വെച്ച് നിരത്തി. ഞങ്ങൾ ആദ്യമായിട്ട് ഈ ബുൾഡോസറും ഇതൊക്കെയും കാണുന്ന ആദ്യമായിട്ടപ്പോഴാണ് ആ, ആ സമയത്താണ് കാണുന്നത്, ജെ സി ബി. അതിനുശേഷം അദ്ദേഹം അവിടെ വീട് വെച്ചു. അദ്ദേഹത്തിന് നാട്ടുകാരായിട്ട് നല്ല ബന്ധമാണ്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുമായിട്ട് നല്ല ബന്ധമാണ്. ഞാൻ ആദ്യമായിട്ട് അറിയണം, ഞങ്ങൾ കുറേ പിള്ളേർ കൂടിയിട്ട് ക്രിക്കറ്റ് ബാറ്റും സെറ്റൊക്കെ വാങ്ങണം. അങ്ങനെ പലയിടത്തും പോയപ്പോൾ ആരോ പറഞ്ഞു അങ്ങേരോടൊന്ന് ചോദിച്ചു നോക്കുന്നു. അപ്പോൾ അവിടെ ഗേറ്റ് മാനൊക്കെ ഉണ്ട് അവിടെ. അപ്പം ഞങ്ങൾ കുറച്ച് ഏഹ്, ചെറുപ്പക്കാരവിടെ, ചെറുപ്പക്കാരല്ല കൊച്ചു പിള്ളേർ ഒക്കെയും ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിന് താഴെയുള്ള പിള്ളേരാണ്. മച്ചുവിനോട് ചോദിച്ചു പറഞ്ഞു പോയി ചോദിക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞു, വളരെ മിതമായിട്ട്. വന്നപ്പോൾ പറഞ്ഞു ആ വരാൻ പറഞ്ഞു, എല്ലാവരും കൂടി വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് പിള്ളേർ അവിടെ ചെന്നു. അങ്ങനെ വിളിച്ച് കയറ്റി ഇരുത്തി സംസാരിച്ചു. ഒരു മിലിറ്ററി മാനാണ്. എന്നിട്ട് പിള്ളേരോട് പറഞ്ഞു, ദേ ഈ ശരീരം ഇങ്ങനെ നോക്കിയാൽ പോരാ, അങ്ങനെ നോക്കണം ഇങ്ങനെ നോക്കണം, പല നല്ല രീതിയിലുള്ള പെരുമാറ്റം. അത് കഴിഞ്ഞിട്ട് എന്താ മക്കൾക്ക് വേണ്ടത് പറ, ഞങ്ങൾക്ക് ബാറ്റും ബോളും വാങ്ങിക്കാനുള്ളൊരു പിരിവ് നടത്തുകയാണ് ഞങ്ങളെന്ന് പറഞ്ഞു. ഞങ്ങളൊരു കാര്യം ചെയ്യും, അവിടെ ആ കടയുടെ പേര് പറഞ്ഞു സ്പോർട്സ് ലാൻഡ്, അവിടെ പോയിട്ട് ഞാൻ എഴുതി തരാം, എന്താ വേണ്ട, ഒരു ബാറ്റ്, ആ, ഒരു ബോള്, ഇതൊക്കെയല്ലേ വേണ്ടത്, അതൊക്കെ എഴുതി തന്നു, ദേ ഈ സാധനം അവിടെ നിന്ന് വാങ്ങിച്ചോ കേട്ടോ എന്നും പറഞ്ഞു. ഞാൻ അവിടെ വരാമെന്നും പറഞ്ഞു. അദ്ദേഹം അവിടെ വന്നു, ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, അത്രയും നല്ലൊരു മനുഷ്യൻ. അയാളുടെ അവിടെ അവിടെ ഒരു അമ്പലത്തിൽ കാളി ക്ഷേത്രമാണ്, ദുർഗാക്ഷേത്രം, അവിടുത്തെ പിരിവിന് ചെന്നു. പിരിവിന് ചെന്ന സമയത്ത് അയാൾ എടുത്തു കൊടുത്ത എത്രയെന്ന് അറിയാമോ? അന്നത്തെ കാലഘട്ടത്തിൽ പത്ത് രൂപ.
അപ്പോൾ ഇയാൾ വലിയ പണക്കാരനാണ്. അപ്പോൾ അവർ പറഞ്ഞു, പത്ത് രൂപ സാറ്, ഞങ്ങൾ കുറച്ച് കൂടുതൽ പ്രതീക്ഷിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ പ്രതീക്ഷ നിങ്ങൾ വെക്കണ്ട, നിങ്ങൾ പ്രതീക്ഷ വെച്ച് നിങ്ങൾക്ക് തെറ്റി. ഞാൻ ഇത്രയും കാര്യങ്ങൾക്ക് പത്ത് രൂപ കൊടുക്കാറുള്ളൂ. അന്ന് ആ ക്രിക്കറ്റ് ബാറ്റ് സാധനം വാങ്ങിക്കാൻ വേണ്ടി പത്ത് മുന്നൂറ് രൂപ ചെലവിട്ട ആളായി പറയുന്നത് പിള്ളേർക്ക് വേണ്ടിയിട്ട്. അവസാനം ഇവർ പറഞ്ഞു, ആൾക്ക് ഈ പത്ത് രൂപ വേണ്ട, അങ്ങനെ വേണ്ട പറഞ്ഞപ്പം അന്ന് അവിടെ വെച്ച് പോയിക്കൊള്ളാൻ പറഞ്ഞു. ഞങ്ങളൊരു പാട്ട എണ്ണയാണ് ഞങ്ങൾ മനസ്സിൽ സങ്കല്പിച്ച് വന്നത്, പക്ഷേ മോശമായി നിങ്ങൾ ചെയ്തെന്ന് പറഞ്ഞു. അതിനെനിക്ക് പറ്റില്ല, ഇത്തരം കാര്യങ്ങളിൽ കല്ലിൻ്റെ മുകളിൽ കൊണ്ട് ഒഴിക്കാനൊന്നും എണ്ണ ഞാൻ തരില്ല, പത്ത് രൂപ വേണമെങ്കിൽ കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. അതിലൊരാൾ പറഞ്ഞു, നിങ്ങൾ അനുഭവിക്കുമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ തൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. എൻ്റെ പേര് ഇന്ന പേരാണ്, എന്താ നിങ്ങൾ ചെയ്യാൻ പോണെന്ന് ചോദിച്ചു. അങ്ങനെ പോയിട്ട് പോലീസ് കംപ്ലൈൻറ്റ് ചെയ്തു. ഇവരെ പിടിച്ചു കൊണ്ടുപോയി. അവസാനം മാപ്പും തെറ്റേക്കും പറയേണ്ട വന്നു. പറഞ്ഞു വരുന്നത്, ദൈവസങ്കല്പങ്ങളും അമ്പലങ്ങളും അവരുടെ ഏറ്റവും വലിയ ഇരകൾ സ്ത്രീകളാണ്. ഈ അമ്പലങ്ങളോടനുബന്ധിച്ച് ഈ കള്ള് ഷാപ്പ് എവിടെയുണ്ടെങ്കിലും കള്ള് ഷാപ്പിൻ്റെ അപ്പുറത്തൊരു ഈ തൊട്ട് നക്കാനുള്ളതുള്ള കൂർക്കപ്പേരി, കപ്പ, കൊള്ളി കൊള്ളിക്കിഴങ്ങിൻ്റെ ഉപ്പേരി, പൂളക്കിഴങ്ങ് എന്നൊക്കെ പറയാം, അതിൻ്റെ ഉപ്പേരി അതിൻ്റെ ഉപ്പേരി ഇതൊക്കെ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാവും, മത്സ്യക്കറി ഇതൊക്കെ ഉണ്ടാവും. ഇതിനോട് ചേർന്ന് അപ്പുറത്തൊരു കട, അവർ അയാളുടെ തന്നെ കടയായിരിക്കും. ഇതുപോലെയാണ് എവിടെ അമ്പലമുണ്ടോ അതിൻ്റെ മുമ്പിൽ കാണാൻ കുറേ പ്രൊഫസർമാർ, ഇപ്പം ഡോക്ടർമാരായി പ്രൊഫസർമാർ. ഡോ എന്ന് വെച്ചാൽ ഡോക്ടറായല്ലോ, ഗവൺമെൻറ് തടയുന്നൊന്നുമില്ല, ആർക്കും ഏത് സമയത്ത് ഡോ എന്ന് വെക്കാം, അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അങ്ങനെ കുറേ കൈനോട്ടക്കാർ, പിന്നെ എന്താ അതിന് പറയുക, ഈ മറ്റേ അതിന് പറയുമല്ലോ, മറ്റേ കബഡി കബഡിയുടെ ആൾക്കാർ പറയാം, ജ്യോത്സ്യന്മാർ, വെറും ജ്യോത്സ്യന്മാരല്ല, ജ്യോത്സ്യ ചക്രവർത്തി, ജ്യോത്സ്യ രത്നം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തന്നെ ഉണ്ടാക്കുന്ന പേരാണ്. എന്നിട്ട് രജനീകാന്തിന് ജ്യോത്സ്യം നോക്കുന്നത്, രാജീവ് ഗാന്ധിക്ക് ജ്യോത്സ്യം നോക്കുന്നത്, മറ്റേ നരേന്ദ്രമോദിക്ക് ജ്യോത്സ്യം നോക്കുന്നതൊക്കെയും അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ഇവിടെ വരുന്ന ആൾക്കാരുടെ പറയും, നിങ്ങൾ ആ നിങ്ങളുടെ ഈ പ്രദേശാസന്ധി എന്താണെന്ന് അറിയണം അമ്പലത്തിൽ വരുന്നവരുടെ. അത് നിങ്ങളൊരു കാര്യം ചെയ്യൂ, ദാ ഇന്ന ആൾ നല്ല ജ്യോത്സ്യം എന്നാ കേട്ടില്ല, അയാൾ അളിയനാണേ, ഒന്ന് പോയി നോക്കൂ എന്ന് പറയും. അവിടെ നോ അവിടെ ഇവർ ചെല്ലുമ്പോഴേക്കും അയാൾ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടാവും, അതേ ഈ വരുന്ന സ്ത്രീയുടെ മൂന്ന് മക്കളും ദുബായിലാണ് കേട്ടോ, നല്ല കാച്ചു കാച്ചിക്കോ. അപ്പോൾ അവിടെ ചെന്ന ഉടനെ അവർ പറയും, മക്കൾക്ക് ദശാസന്ധിയാണ്, അപഹാരമാണ്, ഇങ്ങനെ കുറേ വാക്കുകളുണ്ട്.
സർപ്പൻ, ചന്ദ്രാൽ, കുജൻ, നമ്മൾ കേൾക്കാത്ത കുറേ വാക്കുകളാണ്. എന്തിനു പറഞ്ഞു? കവടിക്ക് നിരത്തി കവടി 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 കളിയൊക്കെ കഴിഞ്ഞ ശേഷം സ്ത്രീയോട് പറഞ്ഞു, മക്കളുടെ കാര്യം, നിങ്ങളുടെ മക്കളിലെ ഒരാൾ അപകടത്തിൽ പെടുന്നു പോരെ പൂരം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഭർത്താവ് നിങ്ങൾക്ക് നിങ്ങളെ വിധ വൈദവ്യം വിധിച്ചിട്ടുണ്ട്, ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്ന കോപ്പ് ഇന്ന പൂജ ചെയ്യണം, ഈ കല്ലിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് അതോ ചാർത്തണം ഇത് ചാർത്തണം എന്നൊക്കെയാണ് ഈ പറയുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റേ വലിയ കർമ്മങ്ങൾ ചെയ്യണം എന്നൊക്കെയും പറയും. അങ്ങനെ ആ ഒരു ചാർത്തൊക്കെ എഴുതി കൊടുക്കും. ആ തിരുമേനി നല്ലതെന്നാ കേട്ടെ, ഇയാളുടെ അളിയനാ, അയാളെ കൊണ്ട് ചെയ്യിച്ചോളൂ. അവിടെ ചെന്നു, തിരുമേനിയുടെ അടുത്ത് ചെന്നു. അയാൾ ആ ചാർത്തും കാര്യങ്ങളൊക്കെ നോക്കി എന്ത് വരും ആവോ, അതിന് വലിയ ചിലവൊന്നും വലിയ രണ്ട് ലക്ഷം രൂപയുടെ ചിലവാവുള്ളത്. ആ സ്ഥിതി പേടിപ്പിക്കുകയാണ്. ഭർത്താവ് നഷ്ടപ്പെട്ടിട്ട് രണ്ട് ലക്ഷം ഉണ്ടായിട്ട് എന്താ കാര്യം? മക്കൾ നഷ്ടപ്പെട്ടിട്ട് രണ്ട് ലക്ഷം ഉണ്ടായിട്ട് എന്താ കാര്യം? അപ്പം ഇതിൻ്റെ അടിസ്ഥാനം പേടിയാണ്. ഞാൻ നാറാത്ത് എന്ന സ്ഥലത്തിരിക്കുമ്പോൾ, കമ്മ്യൂണിസ്റ്റുകാരുടെ നാടാണ് നാറാത്ത്, ബർലിൻ കുഞ്ഞനന്തൻ നായരുടെ വീടിൻ്റെ അടുത്ത്, അവിടെ ഒരു സ്ത്രീ, അപ്പോൾ ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സുള്ളൊരു സ്ത്രീ, കാണാൻ കൊള്ളാവുന്ന ഒരു സ്ത്രീ, അവർക്ക് എന്നെ ഒറ്റയ്ക്ക് കാണണം. അപ്പം ഞാൻ ഇവിടെ ഗീത നടത്തിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ കുറേ ഈ അന്ധവിശ്വാസ ജടിയിൽ മാറുന്ന കാര്യങ്ങൾക്കെതിരെ ഞാൻ സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഈ അമ്പലങ്ങൾ കണ്ണീരെ കണ്ടിട്ട് കല്ലും കുത്തിവെച്ച് ഇത് ശിവനാണ്, വേറൊരു കല്ലും കുത്തിവെച്ചത് അയ്യപ്പനാണ്, വേറൊരു കല്ലും കുത്തിവെച്ചത് വിഷ്ണുവാണ്, വേറൊരു കല്ലും കുത്തിവെച്ചത് ചോറ്റാനിക്കര കോപ്പത്തിയാണെന്ന് ഈ പറഞ്ഞത്. അതിന് ആ ഇത് വകുപ്പിൽപ്പെട്ട ആളല്ല ഞാൻ. അവർ പിന്നെ എൻ്റെ അടുത്ത് വന്നു. അങ്ങനെ അവസാനം ഒരു പപ്പേട്ടെന്ന് ഒരാളുണ്ട്. അങ്ങനെ പറഞ്ഞു, ആ സ്ത്രീയുടെ പാവം സ്ത്രീ എന്താ സംസാരിക്കാനുണ്ടതിന്, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു വന്നു. അവർ പറഞ്ഞു, എൻ്റെ വീട് നാൽപ്പത് സെൻറ്റുള്ള വീടായിരുന്നു, മോളുടെ കല്യാണത്തിന് ഇരുപത് സെൻറ്റ് കൊടുത്തു, ഇരുപതോ പത്തോ സെൻറ്റോ കൊടുത്തു, ബാക്കിയുള്ള സ്ഥലത്താണ് ഇപ്പോൾ വീട് നിൽക്കുന്നത്. ഇപ്പോൾ പറയുന്നത് വീടിൻ്റെ ആ കിടപ്പ് തെറ്റിപ്പോയി, കുറച്ച് സ്ഥലം കൊടുത്തപ്പോൾ വീടിൻ്റെ തെറ്റിപ്പോയി, വാസ്തു വാസ്തു പുരുഷൻ, ഓരോ കോപ്പുകൾ. ഇപ്പോൾ ഫ്ലാറ്റ് വന്നപ്പോൾ എന്ത് വാസ്തു, ആ അപ്പം അതിലും വാസ്തു ഉണ്ടെന്നായി. ഏതായാലും ഇവരെല്ലാവരും കൂടി പറഞ്ഞൊരു പത്ത് എഴുപതിനായിരം രൂപയുടെ ആൾ രൂപം, സ്വർണത്തിൻ്റെ ആൾ രൂപം മത ചെയ്ത് ഇവിടുത്തെ ദോഷങ്ങളൊക്കെ അകറ്റി അയാൾ അത് കൊണ്ടുപോകും. ഈ വീട്ടിൽ വെച്ചാൽ പ്രശ്നമല്ലേ സ്വർണത്തിൻ്റെയും വെള്ളിയുടെ സാധനങ്ങളെ. ആ പ്രേതങ്ങൾ അവിടെ തന്നെ ഇരിക്കുമല്ലോ. പ്രേതത്തെ സ്വർണത്തിൽ ആവാഹിച്ച് സ്വർണ്ണ സൂചിയിൽ സ്വർണ്ണ തകിടിൽ ആവാഹിച്ച് അയാൾ കൊണ്ടുപോക്കോളാന്ന്. അങ്ങനെ ഇവർ എഴുപതിനായിരം രൂപയാണ് കണക്ക് വെച്ചത്. ഇപ്പോൾ പത്തിരുപത് വർഷമായി. അതിൻ്റെ പേരിലാണ് ഇവർ എൻ്റെ അടുത്ത് വന്നത്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്താ പ്രശ്നം? അല്ല, വീടിൻ്റെ നാൽപ്പത് സെൻറ്റിൽ പത്ത് പതിനഞ്ച് സെൻറ്റ് കൊടുത്തപ്പോൾ പിന്നെ വീടിൻ്റെ നില അത് വാസ്തുവിന് യോജിച്ചതല്ല, ഇനി എന്ത് ചെയ്യുന്നറിയാതെയാണ് ഇങ്ങനെയാണ് ഞങ്ങൾ ആർക്കും സംബന്ധിച്ചപ്പോൾ എത്രയാൾ പറഞ്ഞ എഴുപതിനായിരം രൂപ. ഓക്കെ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളൊരു സെവൻറ്റി റുപ്പീസ് എഴുപത് രൂപ ചെലവിട്ടാൽ മതി, കാര്യങ്ങൾ അങ്ങോട്ട് ശരിയാവുമെന്ന് പറഞ്ഞു. മക്കളൊക്കെ വലുതായില്ലേ? ഉവ്വ്. ഭർത്താവോ അദ്ദേഹം മരിച്ചുപോയി. അപ്പം നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, നിങ്ങൾക്കല്ലേ പ്രശ്നം. എഴുപത് രൂപ അവരും അതന്നെയാണ് പറഞ്ഞ, എഴുപത് രൂപ പറഞ്ഞ്. അവരെത്രയാ പറഞ്ഞ? എഴുപതോ എഴുപതോ എഴുപതഞ്ചോ നിങ്ങളാ പ്രശ്നം തീർത്താ പോരെ, ഞാൻ തരാം നിങ്ങൾക്ക്. അല്ല എഴുപതിനായിരം. പക്ഷേ ഞാൻ പറയണത് എഴുപത് രൂപയാണ്. അതെങ്ങനെ എഴുപത് രൂപ കൊണ്ട് പ്രശ്നം തീർക്കുക? നിങ്ങളപ്പുറത്ത് പോയിട്ട് അവിടെ ഒരു ഈ ആയുർവേദത്തിൻ്റെ കടയുണ്ട്, അതിൻ്റെ അപ്പുറത്തായിട്ട് ഒരു പഴയ സാധനങ്ങളെല്ലാം കിട്ടുന്ന അമ്മി ആട്ടുകല്ലെല്ലാം കിട്ടുന്ന വലിയൊരു കടയുണ്ട് അവിടെ, പഴയ കടയാണത്. അവിടെ പോയിട്ട് ഒരു രണ്ട് മീറ്റർ കയറ് വാങ്ങിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു എഴുപത് രൂപയാവുള്ളൂ. ആ കയറിൻ്റെ ഒരു അറ്റം ദേ ഇങ്ങനെ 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 കൂട്ടി ഇങ്ങനെ കെട്ടുക, മനസ്സിലായോ? ദേ ഇങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് ഏ എന്നിട്ടത് കഴുത്തിലേക്ക് അങ്ങോട്ട് ഇടുക. മറ്റേ അറ്റം ഫാനോ, അത് കാര്യം മനസ്സിലായി. നിങ്ങളുടെ പ്രശ്നം തീർക്കാൻ അതേ മാർഗമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുകൊടുത്തോ എഴുപതിനായിരമോ എൺപതിനായിരമോ നിങ്ങൾ കൊണ്ടുകൊടുത്തോ, ഈ കബഡി കബഡി ആൾക്കാർക്ക് മന്ത്രവാദികൾക്ക് കൊണ്ടുകൊടുത്തോ. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശുദ്ധവൽക്കരിക്കണം, നിങ്ങളുടെ വിശ്വാസങ്ങൾക്ക് പ്രാബല്യമുണ്ടാക്കണം, സത്യവിശ്വാസത്തിലേക്ക് വരണം. ഏതോ ഒരു ദൈവം എന്തിനായാലും നമ്മളിപ്പോൾ ദുബായിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്, വിമാനത്തിൽ നിന്ന് മേലെ ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തിലെ മനുഷ്യന്മാർ വീടുകൾ തന്നെ കാണാൻ പറ്റില്ല. ഇവിടുന്ന് ചന്ദ്രനിൽ പോയാൽ നമുക്കിവിടെ നമുക്കിവിടെയുള്ള ഒരു സാധനവും കാണാൻ പറ്റില്ല. ആരോ പറഞ്ഞു മറ്റേ ഇത് കാണാൻ പറ്റുന്നു, ചൈനയിലെ വൻമതിലാക്കി വെറുതെ പറയുന്നതെന്ന് ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞ് നമുക്ക് ഏറ്റവും വലിയ ഗ്രഹമായിട്ടുള്ള വ്യാഴത്തിനെയും അതിനെയൊന്നും ശരിയൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അവിടെ നോക്കിയാൽ ഭൂമിയും കാണാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ഭൂമിയും സൂര്യനൊക്കെ അടങ്ങുന്ന പല പല സൂര്യനടങ്ങുന്ന പതിനായിരം സൂര്യനടങ്ങുന്ന മിൽക്കി വേ, അങ്ങനെ കോടാനുകോടി മിൽക്കി വേ, അങ്ങനെ കോടാനുകോടി മിൽക്കി വേയുടെ ഒരു സെൻട്രലൈസ് സിസ്റ്റം ഉണ്ട്. അങ്ങനെയുള്ള സെൻട്ര എൻ്റെ ദൈവമേ, നമുക്ക് ഭ്രാന്ത് പിടിക്കും. ഈ പ്രപഞ്ചത്തിന് അവസാനമില്ല. ദൈവത്തെക്കുറിച്ച് എന്താ പറയുന്നത്? സർവശക്തിമത്വാദി ഗുണഗണ വിഭൂഷിതൻ, പ്രപഞ്ച നായകൻ, പ്രപഞ്ചത്തിന് ഈശൻ എന്നൊക്കെയാണ് പറയുന്നത്. ആ പ്രപഞ്ചത്തിന് ഈശൻ ഈ കൊച്ചു കേരളത്തിൽ ഒരു വീട് പണിതപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കൊടുത്തപ്പോൾ ആ വാസ്തു തെറ്റി, അതുകൊണ്ട് നിന്നെ ഞാൻ ഇവിടെ നിഗ്രഹിക്കാൻ പോവുകയാണെന്നും പറഞ്ഞിട്ട് നിങ്ങൾക്കതൊക്കെ വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? അവനവൻ്റെ കർമ്മം, നല്ല കർമ്മം ചീത്ത കർമ്മം ഉണ്ടെന്താ, അവനവൻ്റെ സ്വാർത്ഥ താല്പര്യ പരിരക്ഷയ്ക്ക് വേണ്ടി മറ്റുള്ളവരെ നെഞ്ചത്ത് കയറി ചവിട്ടുക, അതാണ് പാപം. അത്രയേ പാപമുള്ളൂ. നിങ്ങൾ നിങ്ങളായിട്ട് എന്ത് പണി ചെയ്തോ? നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾ കള്ളു കുടിച്ചോ? നേരെ മറിച്ച് ഇപ്പം ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഞാൻ ദിവസം കാലത്ത് ഓരോ പെഗടിക്കുന്നു, ഉച്ചയ്ക്ക് ഓരോ പെഗടിക്കുന്നു, വൈകുന്നേരം ഓരോ പെഗടിക്കുന്നു. ആർക്കാ പ്രശ്നം ഇവിടെ? നേരെ മറിച്ച് ഞാൻ പെഗടിച്ച് ആടി ആടി റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ഇവിടെയുള്ള ഹിന്ദുക്കളോട് ആൾക്കാർ ചോദിക്കുക, ഏ നിങ്ങളത് ആമി കിടന്ന് നടക്കണ്ടില്ലേ?
എന്ന് സ്വാഭാവികമായിട്ട് പറയും. അപ്പം അത് അവരോട് ചെയ്യുന്ന പാപമാണ്. ആയതുകൊണ്ട് തന്നെ ഒരു ദൈവം അവിടെ ഇരുന്നിട്ട് ഇയാൾ എന്താ ചെയ്യണേ, ഇയാൾ എന്താ ചെയ്യണേ നോക്കുന്ന ഒരു ദൈവം അവിടെ ഇല്ല. ഏതായാലും ഇത്തരം സങ്കല്പങ്ങളെ വെച്ചുകൊണ്ടാണ് ഇവർ പറയുന്നത് ദൈവകോപം. ദൈവം എപ്പോഴും കോപിച്ചുകൊണ്ടിരിക്കുക, ദൈവസ്നേഹം. ആ ഒരു കാര്യത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ പാട്ടിൽ മുഴുവൻ കേൾക്കുന്നൊരു പാട്ടുണ്ട്, ദൈവസ്നേഹത്തിൻ എന്നൊക്കെ പറഞ്ഞാൽ അവരെല്ലാ പാട്ടും അങ്ങനെയാണ്, അതിലൊരു ചാരുതയുണ്ട്. പക്ഷെ ഇവിടെ മുഴുവൻ ദൈവകോപമാണ്. പ്രശ്നം വെച്ച് നോക്കിയോണ്ട ദൈവകോപം വളരെ ശക്തിയായിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതേപടി ഏറ്റുവാങ്ങി ഭയപ്പെട്ടുകൊണ്ടാണ് പലരും വീണ് പോകുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ ഒരു മതിൽ കെട്ടിയിരിക്കുകയാണ്, ഇപ്പുറത്താണ് ഈശ്വരൻ ഇരിക്കുന്നത്. വലിയ മതിലാണ്. അതിൻ്റെ ഈ ഭാഗത്തായിട്ട് ഈശ്വരൻ ഇരിക്കുന്നു, ഈ ഭാഗത്തായിട്ട് നമ്മൾ നിൽക്കുന്നു. അതിൻ്റെ മേൽഭാഗത്തായിട്ടാണ് പൂജാരി ഇരിക്കുന്നത്. പൂജാരിക്ക് ദൈവത്തെയും കാണാം, നമ്മളെയും കാണാം. ദൈവത്തിന് നമ്മളെ കാണാൻ പറ്റില്ല, നമുക്ക് ദൈവത്തിനെയും കാണാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നമ്മളുടെ ബ്രാഞ്ച് സെക്രട്ടറിയോട് വിളിച്ചു പറയും. അയാൾ പോയിട്ട് അവിടെ മറ്റേ എന്തായാലും പറയുക, മറ്റേ പോളിറ്റ് ബ്യൂറോന്നോ അല്ലെങ്കിൽ എന്താ ഹൈക്കമാൻഡിനോട് വിളിച്ചു പറയുന്ന പോലെ, കേട്ടില്ലേ ഒരു സിനിമയിൽ പറയണല്ലേ, ഞാനങ്ങ് മറ്റേ തിരുവനന്തപുരത്തോട് വിളിക്കാന്ന് പറഞ്ഞ പോലെ നമ്മളിവിടെ നിന്നിട്ട് പൂ ഈ പൂജാരിയോട് വേണം കാര്യം പറയാൻ. സാ മറ്റേ സ്വാമി ഞങ്ങളാകെ കഷ്ടത്തിലാണ്, അങ്ങനെയാണ്, ഓ അങ്ങനെയാണ്, ഞാൻ വിളിച്ചു പറയാം കേട്ടോ, ദൈവത്തോട് വിളിച്ചു പറയുന്നത്. ഇയാളുടെ കയ്യിൽ മാത്രമേ ഫോൺ നമ്പറുള്ളൂ. ഇയാൾക്കാണ് ദൈവമായിട്ട്, ദൈവത്തിൻ്റെ തൊട്ട് താഴെയാണ് ഇയാൾ. അത് വിശ്വസിച്ച് നടക്കുന്ന സ്ത്രീജനങ്ങളും പുരുഷജനങ്ങളും ഉണ്ട്. സ്ത്രീജനങ്ങളാണ് കൂടുതൽ. അപ്പം അവരെ അവരോട് പറയുകയാണ്, നിങ്ങൾ താലി മാലി എല്ലാം വിറ്റ് കൊണ്ടുവാ, അത് വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞാൽ ആ പാവങ്ങൾ അത് വിശ്വസിക്കും. മുരിക്കാശ്ശേരിയിൽ ഞാൻ താമസിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എൽദോസ് എന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യാനി പയ്യൻ, അവൻ്റെ വീടിൻ്റെ മുകളിൽ രാത്രിയാവുന്ന സമയത്ത് ഇങ്ങനെ ഒരു തട്ട്. ഇവനത് ഇവിടെ ഇവിടേക്ക് വന്നു. അവൻ വലിയൊരു അന്ധവിശ്വാസിയാണ്. അവൻ ഈ പെരുങ്കോട്ടയിലേക്ക് തന്നെ വന്നത്. അപ്പോൾ പറഞ്ഞു, വെള്ളാട്ട് നടത്തിക്കോളൂ, പന്ത്രണ്ടെണ്ണം കഴിഞ്ഞു. എത്രയാ? പന്ത്രണ്ടായിരം രൂപ, ഇരുപത്തിനാലായിരം രൂപ ആ വഴിക്ക് പോയി. ഇത് കഴിഞ്ഞ ശേഷം അവ അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഒരു കാരണവരുടെ പ്രേതമാണ് എന്നൊക്കെയും പറഞ്ഞു. അവൻ വിശ്വസിച്ചു. ഇങ്ങനെ ഈ വെള്ളാട്ടും പരിപാടികളും കഴിഞ്ഞ് അവൻ തിരിച്ചു ചെന്നു. അന്ന് രാത്രിയും ഇത് കേട്ടു. അപ്പോൾ അവൻ പറഞ്ഞതെന്താ അറിയാമോ? അതുവരെ അവൻ്റെ കൂട്ടുകാർ പറഞ്ഞ വാക്ക്. കൂട്ടുകാരെന്താ പറഞ്ഞ, എടാ അത് വല്ല മരത്തിൻ്റെ ചില്ലേറ്റ വന്ന് അടിക്കുന്നതെന്ന് പറഞ്ഞു. അതവൻ വിശ്വസിച്ചില്ല, പോയി നോക്കുകയും ചെയ്തില്ല.
അതാണ് വിശ്വാസത്തിൻ്റെ ശക്തി, അന്ധവിശ്വാസത്തിൻ്റെ ശക്തി. അവസാനം ഈ കർമ്മെല്ലാം കഴിച്ചു വന്നിട്ട് ഈ ശബ്ദം കേട്ടപ്പോൾ അവനും പറയാ, അയ്യ അതിപ്പോൾ ഇതാ വീണ്ടും ശബ്ദം കേൾക്കണല്ലോ, അതുമല്ല മരത്തിൻ്റെ ചില്ലടിക്കുന്നതായിരിക്കുന്നു. അപ്പം ഇരുപത്തിനാലായിരം രൂപ വെറുതെ പോയി കിട്ടിയെന്നർത്ഥം. ഇങ്ങനെ പല രൂപത്തിലും പല ഭാവത്തിലും ഈ അമ്പലങ്ങളും അവിടെ ഇരിക്കുന്ന ഓരോ കല്ലും അതിൻ്റെ അതിൻ്റെ അതിൽ അന്തർഭവിച്ചിട്ടുള്ള സത്യങ്ങളറിയാതെ ഉപാസനം നാമ യഥാശാസ്ത്രം ഉപാസ്യസ്യ അർത്ഥസ്യ വിഷയീകരണേന സാമീപ്യമുപഗമ്യ തൈലധാരാവത് സമാന പ്രത്യക്ഷ പ്രവാഹേന ദീർഘകാലം യഥാസനം തതുപാസനം ആചക്ഷത്തെ. ശങ്കരാചാര്യ എഴുതി വെച്ചിട്ടുള്ളതാണ്. ഇത് വിശദീകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ശങ്കരാചാര്യരുടെ കാര്യം അറിയാലോ. അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പ്രെഡ് ചെയ്ത് പോകും അർത്ഥതലങ്ങൾ. അല്പാക്ഷരം അസഗ്നിഗ്ധം സാരവത് വിശ്വതോമുഖം അസ്തോപമനവദ്യം ച സൂത്രം സൂത്രവിദോ വിദുഹു. സൂത്രവാക്യാണ്, അതുകൊണ്ട് വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. പറഞ്ഞു വരുന്നത് അതിനൊരു ശാസ്ത്രമുണ്ട്. ഈ ശാസ്ത്രം ഒരിക്കൽ പോലും നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ മേലോട്ട് ഉയർത്തണം ആന്തരികമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ മോള് മോള് കല്യാണം കഴിച്ച് കുട്ടികളില്ല, ആ അമ്പലത്തിലേക്ക് ഓടി. ഭർത്താവിന് കള്ളുകൂടി കള്ളുകൂടി ആ അമ്പലത്തിലേക്ക് ഓടി. തൻ്റെ ചെക്കൻ പഠിക്കില്ല, എന്നിട്ട് അവന് I A S കിട്ടണം, അതിനുവേണ്ടി അമ്പലത്തിലേക്ക് ഓടി. ലോട്ടറി കിട്ടണം, അതിനുവേണ്ടി അമ്പലത്തിലേക്ക് ഓടി. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള ഈ പൂജ്ഞാരി എന്ന് പറയുന്ന തെണ്ടി അവന് പകലും മുഴുവൻ വല്ലയിടത്തും പോയിട്ട് വല്ല കപ്പലണ്ടി കച്ചവടമായിരിക്കും. രാത്രി ഒന്ന് ഹോം നോക്കി പറഞ്ഞ് ഒരൊറ്റ മന്ത്രം ഒരു തെണ്ടിക്കും അറിയില്ല. അവിടെ പോയിട്ടാണ് ഈ നടനാലും കുത്തി വീഴുന്നത്. ആയതുകൊണ്ടാണ് ഞാൻ ഇത്തരം അശ്രീകരമാർന്ന സ്ഥലങ്ങളിൽ കയറാതെ. പള്ളിയിൽ കയറാറുണ്ട്, മുസ്ലിങ്ങളുടെ പള്ളിയിൽ കയറും, ക്രിസ്ത്യാനികളുടെ പള്ളിയിൽ കയറും. അവിടെ വിജ്ഞാനപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളെ അവർ ബോധവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. അച്ഛന്മാർ ജനങ്ങളോട് ആ നിന്നെ യേശുക്രിസ്തു പിടിക്കുന്നുണ്ട്, യേശുക്രിസ്തുവിൻ്റെ ബാധ കൂടിയിട്ടുണ്ടെന്ന് പറയാറുണ്ടോ? ആലോചിച്ച് നോക്കുക. അങ്ങനെ ഒറ്റപ്പെട്ട സംഭവം ഏതായാലും അടിച്ചമർത്തും ചെയ്യും. പക്ഷേ അമ്പലങ്ങളിൽ മുഴുവൻ ഇതാണ് ദൈവകോപം. അങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾ നിങ്ങളെ പരിപൂർണമായിട്ടൊരു ലേപനം നടത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ ഓ തയ്യാറാണ്, അതിനെല്ലാം അഴിച്ചിടണം, ഓ തയ്യാറാണ്. അപ്പം ആരാണ് നമ്പർ വൺ കുറ്റവാളി? ഏ ഇത്തരം കാര്യങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതിന് യഥാർത്ഥത്തിലുള്ള ഒരു ഹിഡൻ കില്ലർ ആരാണ് വാസ്തവത്തിൽ? അത് അന്ധവിശ്വാസമാണ്. ആ അന്ധവിശ്വാസം മാറ്റാൻ എന്താ വേണ്ടത്? ആളുകൾ പ്രമാണങ്ങൾ ഗീത പഠിച്ചാൽ മതി, പ്രമാണ ഗ്രന്ഥങ്ങളിലൂടെ പോയാൽ മതി, അന്ധവിശ്വാസം പരിപൂർണമായിട്ട് മാറും. നൈവ ദേവാന ഗന്ധർവ ന പിശാചാന രാക്ഷസാഹ നജാന്യേ സ്വയമക്ലിഷ്ടമുപക്ലിഷ്ടന്തി മാനവം. ഒരാളെയും നൈവ ദേവ ദേവന്മാര് നൈവ ദേവാന ഗന്ധർവ ന പിശാച ന രാക്ഷസാഹ, ഇവരാരും നമ്മളെ ദ്രോഹിക്കാൻ വരുന്നില്ല. നജാന്യേ സ്വയമക്ലിഷ്ടമുപക്ലിഷ്ടന്തി മാനവം. അവനവൻ്റെ പ്രശ്നം അവനവനിൽ നിന്നാണ് ഉണ്ടാകുന്നത്, സൊല്യൂഷനോ അതും അവനവനിൽ നിന്നാണ് ഉണ്ടാകുന്നത്. പക്ഷെ നമ്മുടെ ധാരണ എന്താ? ഇവരൊക്കെ നമ്മളെ പൈസ കൊടുത്തില്ലെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ കുറേ ഈ കാർപ്പൻ്റർമാർ താമസം, കാർപ്പൻ്റർമാർ എന്തായാലും പറയും, മറ്റേ മേസന്മാർ താമസിച്ചിരുന്നു. അപ്പോൾ അവർക്ക് ഇടയ്ക്കൊരു തുള്ളലുണ്ട് അവിടെ. അവരെ ആൾക്കാർ തന്നെയാണ്. അവർ തുള്ളും. തുള്ളുന്ന സമയത്ത് അവർ ഈ തലയ്ക്ക് വെട്ടിപ്പൊളിക്കും, ഇങ്ങനെ തല ഠിങ് ഠിങ് വെട്ടിപ്പൊളിക്കും. എന്നിട്ട് കാക്കണ വേപ്പിൻ്റെ അല തിന്നും, പുകല കടിച്ച് തിന്നും. നമ്മളെയും കടിച്ച് തിന്നാൽ ആകാശത്തേക്ക് ഉയർന്നു പോകും. അപ്പോൾ ആൾക്കാർ പറയും എന്തോ ശക്തി ഇല്ലാണ്ടൊന്നും പറ്റില്ലല്ലോ. ഇത് കഴിഞ്ഞ് ഓരോരുത്തരുടെ അടുത്തുനിന്ന് കൽപ്പന പറയാൻ പോകും. ഈ കൽപ്പന പറയാൻ പോകുമ്പോൾ ഇങ്ങനെ ഒരിക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ആരാണെന്നറിയോ, ഞാൻ ആരാണെന്നറിയോ, എന്നോട് കളിച്ചാൽ ഞാൻ എൻ്റെ പവർ കാണിച്ചു തരുന്നു. വീരഭദ്രൻ തുള്ളിയുടെ പറയണേ, വീരഭദ്രൻ ഇംഗ്ലീഷ് പറയണു. ആ കാര്യത്തിൽ ഇവരുടെ ഈ പറഞ്ഞ പെരിങ്ങോട്ടരെ പോയി അവരെന്താ പറയുക അറിയാമോ? അത് ഏറ്റവും വലിയ രസം. ഒരു സ്പെഷ്യൽ ഭാഷയാണ്. ആ ഭാഷ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അതിൻ്റെ മുമ്പിൽ ആൾ നിൽക്കുന്നുണ്ടാവും. ഇയാൾ അതിനകത്ത് കയറി വേർത്ത് കുളിച്ച് കണ്ണൊക്കെ തുറപ്പിച്ച് വരും. പറയും, നിങ്ങൾക്ക് കാരണവരുടെ പ്രേതം കൂടിയിട്ടുണ്ടെന്നാണ് പറയണത്. എന്നിട്ട് നോക്ക് പറയും, ഇങ്ങനെ തന്നെയാണ് പറയുന്നത്, ഞാൻ അനുകരിക്കുകയല്ല, ഇതേപോലെയാണ് പറയുന്നത്. അപ്പോൾ ഇവർ പറയും അതിന് പന്ത്രണ്ട് വെള്ളാട്ടം നടത്തണം എന്നാണ് പറയുന്നത്. ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മണി കുലുക്കി, കയ്യിലൊരു സാധനമുണ്ട്, അതിങ്ങനെ പിടിച്ച് കുലുക്കി കാണുന്നവരും ഇങ്ങനെ. എന്നെ കിട്ടില്ല, ഞാനറിയാം, സ്ഥലം എനിക്കറിയാം, കണ്ടിട്ടുമുണ്ട്. പക്ഷേ നമ്മളൊരു കാര്യം, സിനിമാക്കാർ മുഴുവൻ അവിടെ പറ്റി കിടക്കുക. കഴിഞ്ഞാൽ പെട്ടെന്ന് പൈസ ഇറക്കി പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയാൽ പെട്ടെന്ന് പിന്നെ ആത്മഹത്യ ചെയ്യാൻ മാർഗ്ഗമുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് പൈസ ഇറക്കുന്ന ബിസിനസ് ആയതുകൊണ്ട് പെട്ടെന്ന് തിരിച്ചു കിട്ടാ ആകെ പേടിയാണ്. അതുകൊണ്ട് എവിടേക്കും പോയിട്ട് വണങ്ങണമെന്ന് അറിയില്ല, അവിടേക്കും പോകും. എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും എല്ലാ നക്സലേറ്റുകളും സിനിമ പിടിക്കാൻ പോയതാ സ്ഥിതി. അവിടെ പോയിട്ട് സാഷ്ടാംഗം നമസ്കരിക്കും. ഏതായാലും ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ പറയാന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. ഞാൻ നിങ്ങളോട് ഒരുപാട് പറഞ്ഞതാണ്. ആയതുകൊണ്ട് തന്നെ അവനവൻ്റെ അന്തരംഗം പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചോപചാര പൂജ, ഈ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള വസ്തുവല്ല നീ. അതിനെല്ലാം ആധാരമായിരിക്കുന്ന, അതിന് പല റൂഹ് എന്ന് പറയും, അല്ലെങ്കിൽ ആത്മാവെന്ന് പറയും. അതിനും ശാസ്ത്രങ്ങളുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ പറന്നു പോയി ചത്തപ്പൂരിങ്ങനെ ഷൂ എന്നൊരു സാധനം പോയി അത്ര, അത് ആത്മാവെന്നല്ല ആത്മാവ്.
അപ്പം ആയതുകൊണ്ട് തന്നെ ഈ പഞ്ചഭൂതാത്മകമായ ലോകത്തിൽ നിന്ന് അപ്പുറമുള്ള ഒരു സത്യത്തെ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു ഹയ്യസ്റ്റ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചോപചാരം. ജലഗന്ധ പുഷ്പ ധൂപ ദീപാദികളില ദീപാദികളെ നമ്മളുടെ ഈ ഭൂതഗ്രാമത്തെ നമ്മൾ സാങ്കല്പ്യമായിട്ട് ഓടിയാണ്. അപ്പം മമാത്മാ ജലം കൽപ്പയാമി, അപ്പം പൃഥ്യാത്മന ഗന്ധം കൽപ്പയാമി എന്നും പറഞ്ഞുകൊണ്ട് അവസാനം ഇതിങ്ങനെ ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ കാണിക്കുന്ന എല്ലാത്തിനും ഇങ്ങനെ കളയാണ്. അവസാനം വന്ന് സുരഭി സുരഭി മുദ്രയുണ്ട്. ഇതെങ്ങനെ സുരഭി മുദ്ര? അത് അമൃതത്തിൻ്റെ മുദ്രയാണ്. ഇതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല, എനിക്കറിയാമെന്ന് നിങ്ങളെ കാണിക്കേണ്ടത് ഒരാവശ്യമായതുകൊണ്ടൊക്കെ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു കാലഘട്ടത്തിൽ അമ്പലങ്ങൾ ഉപാസനയ്ക്ക് വേണ്ടിയിട്ടുള്ള കേന്ദ്രങ്ങളായിരുന്നു. ഇന്നിപ്പോൾ തക്കട തരിയടയ്ക്ക് വേണ്ടി മാത്രമുള്ളൊരു കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. പ്രശ്നപരിഹാരം. ഞാനുള്ള തൃക്കൂരം ഞാൻ നാട്ടിൽ ഒരു അമ്പലം ഉണ്ടായിരുന്നു, ഒരു കാട്ടമ്പലമാണ്. കാട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെയുള്ള ആദിവാസികളും ഇവരൊക്കെ ഏതെങ്കിലും മരത്തിന് ചുവടൊരു കല്ലും കൊണ്ട് കുത്തിവെച്ച് അത് മുറിച്ച് പൈസ ഇടും. അങ്ങോട്ട് പോകുമ്പോൾ പത്ത് പൈസ ഇടും, ഇങ്ങോട്ട് പോകുമ്പോൾ പത്ത് പൈസ ഇടും. ചിലർ അതിൻ്റെ മുകളിൽ കുറച്ച് കുങ്കുമതൊക്കെ മെതറും. ആ സാധനം അങ്ങോട്ട് വലുതാക്കി രണ്ട് മൂന്ന് മിടുക്കന്മാർ കൂടി, പിടുക്കന്മാരെന്നാ പറയേണ്ടത്. അവസാനം അവരവിടെ എന്ത് എഴുതി വെച്ചു എന്നറിയാമോ? കാര്യസിദ്ധി പൂജ എന്ന് എഴുതി വെച്ചു. കാര്യസിദ്ധി പൂജ. കാരണസിദ്ധി പൂജയാണ് വേണ്ടത്. കാര്യം ഈ കാണുന്ന ലോകം, കാരണസിദ്ധിയാണ് വേണ്ടത്. അതാണ് അമ്പലത്തിൻ്റെ തത്വശാസ്ത്രം. അത് കാര്യസിദ്ധി പൂജ. അതിനെന്താ ചെയ്യേണ്ടത്? ഒരു കാര്യം സിദ്ധിക്കാൻ ഇരുന്നൂറ്റി അമ്പത് രൂപ, രണ്ട് കാര്യം സിദ്ധിക്കാൻ എന്ന് പറഞ്ഞ ആൾക്ക് ഒരു പെണ്ണ് കൊല്ലത്തുനിന്നോ മറ്റോ വരും. അതിവിടെ വന്നു ഒന്നും അറിയില്ല പെണ്ണിന്, സങ്കടം തോന്നും. എന്നിട്ട് അത് ലളിതാ സഹസ്രനാമം ചൊല്ലുന്നു. ലളിതാ സഹസ്രനാമം സാധാരണയ്ക്ക് ചൊല്ലാൻ പറ്റാത്ത വിധത്തിൽ കടുകെട്ടിയാണ് അതിൻ്റെ സംസ്കൃതം. അത് ചൊല്ലുന്നു, അത് വിശ്വസിക്കുന്നു. അത് ശരിയല്ലെന്ന് ഒരിക്കൽ എന്നെ അവിടേക്ക് ക്ഷണിച്ചു സ്നേഹം കൊണ്ട്. ഞാൻ പറഞ്ഞു, എൻ്റെ സുഹൃത്തെ, ഞാൻ വരുന്നില്ല അവിടേക്ക്, ഞാൻ വന്നാൽ ശരിയാവില്ല. കാരണം ആ അശ്രീകരത്തിൽ അതെന്താ അങ്ങനെ പറയണേ? അത് അതാ പറയുന്നത്, ഈ ചോദ്യങ്ങൾ വരും, ഞാൻ അവിടേക്ക് വരുന്നില്ല. ഞാൻ പോയില്ല, സ്വന്തം നാടായിട്ടും. അപ്പം ഞാൻ അവിടേക്ക് പോകാറില്ല, ഞാനിപ്പം ചെന്നൈയിലാണ്. അപ്പം അവിടെ പോയിട്ട് എന്ത് ചെയ്തു, ലണ്ടനിലെ ബസ്സിൻ്റെ മുകളിൽ വരെ എഴുതിയിട്ടുണ്ട് കാര്യസിദ്ധി പൂജ, ദേ ഇന്ന അമ്പലത്തിൽ വന്നോളാൻ. കോടികളാണ് വന്ന് വീണത്. പലതരം കാര്യങ്ങൾ. എന്താ കാര്യം? മക്കളുടെ കല്യാണം കഴിയണം, മകന് ജോലി കിട്ടണം, ഭർത്താവിൻ്റെ കുടി മാറണം, ബാങ്കിലെ ലോൺ തീരണം, ലോട്ടറി അടിക്കണം. ഇതൊക്കെയാണ് കാര്യങ്ങൾ. അതവിടെ പോയി പറയുക, പൈസ കൊടുക്കുക. കോടികളാണ് വാരിയത്. ഇപ്പോൾ നിങ്ങൾക്കൊരു കാര്യം ഞാൻ ഈ പറഞ്ഞത് സത്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളിങ്ങനെ ഉത്തരം പറയും, ആരാ കുറ്റക്കാർ?
ശാരീരിക ബന്ധം ഉണ്ടെങ്കിലാണ് നിങ്ങളുടെ പ്രശ്നം തീരുള്ളൂ, അതുകൊണ്ട് ഇങ്ങോട്ട് വാ എന്ന് വിളിച്ച് ഈ പെരുങ്ങോട്ടുകാരിയുള്ള പൂജാരി എന്തോ അരുണെന്നോ മറ്റെന്തോ പേര്, പിന്നെ അത് ഉണ്ണി ദാമോദരൻ എന്തൊക്കെ പേരുണ്ട്, അവരാണോ കുറ്റക്കാർ? ഇതിന് തല വെച്ച് കൊടുക്കുന്ന ആൾക്കാരല്ലേ കുറ്റക്കാർ? ഞാൻ നാളെ ഇവിടുത്തെ ഹിന്ദുക്കളൊക്കെ എന്നെ തെറി വിളിക്കും, ഹിന്ദുക്കളെ ഹിന്ദുത്വവാദികൾ ഇങ്ങനെ തെറി വിളിക്കും. എനിക്കങ്ങോട്ട് ഭയങ്കര സങ്കടമായി. എന്നിട്ട് ഞാൻ പോയിട്ട് തീവണ്ടിക്ക് തല വയ്ക്കാൻ പോവാ. തീവണ്ടിക്ക് തല വെച്ചു. ഏ എന്നിട്ട് എൻ്റെ തല പോയി. ആരാ കുറ്റക്കാരൻ? തീവണ്ടിയാണോ കുറ്റക്കാരൻ? എന്നെ കാണുമ്പോൾ തീവണ്ടിക്ക് മാറി പോകാൻ പറ്റുമോ? അതതിൻ്റെ വഴിക്കാണ് പോകുന്നത്. ഇവിടെയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അമ്പലവും അമ്പലത്തിലെ പൂജാരിമാർ ഈ തെണ്ടികൾ, തന്ത്രികൾ എന്ന ആൾക്കാർ പറയും, ഞാൻ തെണ്ടികൾ എന്ന് പറയും. അതേത് കോ കോപ്പിലെ അമ്പലമായ ശബരിമല അമ്പലമാണെങ്കിലും വൈക്കം അമ്പലമാണെങ്കിലും ഗുരുവായൂർ ഒക്കെ കണക്കന്നെയാണ്. ഒരു കല്ലും വെച്ചുള്ള പരിപാടി, ഒരു കല്ലും വെച്ചുകൊണ്ടുള്ള നമ്മുടെ പി കെ സിനിമയിൽ അവൻ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ അച്ഛനോട് പറയുന്നുണ്ട്, നിങ്ങൾ ബിസിനസ് നടത്തുന്ന കഷ്ടപ്പെട്ടിട്ടല്ലേ, അല്ലാണ്ട് പിന്നെ എങ്ങനെയാ? ഒരു കഷ്ടപ്പാടുകളാണ് ഞാൻ കാണിച്ചു തരാം. സ്കൂ കോളേജിലെ പരീക്ഷ ദിവസം ഇയാൾ ആ കോളേജിൻ്റെ മുമ്പിലുള്ള ഒരു മരത്തിൻ്റെ ചോട്ടിൽ എവിടെന്നോ കിട്ടിയൊരു കല്ലവിടെ കുത്തി വെച്ചു. എന്നിട്ട് കുറച്ച് ഭസ്മം അതിൻ്റെ മേലെ ഇട്ടു. എന്നിട്ട് അയാളവിടെ മാറിയിരുന്നു. ഈ വരുന്നവർ മുഴുവൻ അവിടെ സാഷ്ടാംഗ നമസ്കാരം. എന്നിട്ട് അവിടെ പൈസ ഇടുന്നു. വൈകുന്നേരം ആയപ്പോൾ പതിനായിരം രൂപ. എങ്ങനെയുണ്ട്? പി കെ സിനിമയിൽ കാണിച്ചതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുന്ന ആളുകൾ അവരാണ് ചവിട്ടി കൂട്ടപ്പെടുന്നത്. കുനിഞ്ഞു നിന്നാൽ ചവിട്ടുപടികളായിട്ട് മാറും. കുനിഞ്ഞ് നിൽക്കാതിരിക്കാൻ എന്താ വേണ്ടത്? അവയർനെസ് വേണം, ബോധം വേണം. എന്താണ് ഈ ലോകം? ആരാണ് ഞാൻ? കസ്ത്വം കോഹം കുത ആയാതഹ, എവിടെന്നാ വന്ന്, from where, for what, where to go എന്നിത്യാദി കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അറിവുണ്ടായിക്കഴിഞ്ഞാൽ അന്ധവിശ്വാസം പമ്പ കടക്കും. ആയതുകൊണ്ട് തന്നെ ഈ ഒരു കേസിൽ കർണാടക സ്വദേശിനിയായിട്ടുള്ള യുവതി, ആ യുവതി യുവതി യുവതിയെ ഉണ്ണി ദാമോദരൻ, അയാൾ അദ്ദേഹം ഒളിവിലെന്നാണ് പറയുന്നത്. പിന്നെ അവിടുത്തെ അത് പ്രധാന പൂജാരിയായിരുന്ന അരുൺ, ഇവരെല്ലാം തെറ്റുകാരെന്ന് ഞാൻ പറയുള്ളൂ. രണ്ടാണുങ്ങളല്ലേ, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വികാരമൊക്കെ ഉണ്ടാവുമല്ലോ. വികാരശമനത്തിന് അവരാ ആളുകളെ കണ്ടെത്തുന്നു, പറ്റിയ ആളുകളെ കണ്ടെത്തുന്നു, അത്യാവശ്യം വളയുന്നവരെ കണ്ടെത്തുന്നു, പുളയുന്നവരെ കണ്ടെത്തുന്നു. ആരാ കുറ്റക്കാർ? ഞാൻ പറയുന്ന അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആയതുകൊണ്ട് തന്നെ ദൈവസങ്കല്പത്തെ അറിയേണ്ട പോലെ അറിയണം. അന്ധവിശ്വാസവുമായിട്ട് ദൈവസങ്കല്പത്തിനൊരു ബന്ധവുമില്ല. മഹാനായിട്ടുള്ള പ്രവാചകൻ നബി തിരുമേനി, അദ്ദേഹത്തിൻ്റെ മകൻ, ആ മകൻ മരിച്ച സമയത്ത് അബ്ദുള്ള എന്ന മറ്റാണ് പേരും തോന്നുന്നുണ്ട്, എനിക്ക് പേര് കൃത്യമായിട്ട് അറിയില്ല. അവൻ ചെറുപ്പത്തിലേ മരിച്ചു. മരിച്ച സമയത്ത് ഒരു ആണ്ടരി ഉണ്ടായിരുന്നുള്ളത് മരിച്ചു. ആ സമയത്ത് അവിടെ എന്തോ സൂര്യഗ്രഹണോ മറ്റുണ്ടായപ്പോൾ ആൾക്കാർ പറഞ്ഞു, കണ്ടോ കണ്ടോ കണ്ടോ, നമ്മുടെ റസൂലിൻ്റെ മകൻ മരിച്ചപ്പോൾ സൂര്യൻ വരെ സങ്കടപ്പെടുകയാണ്, അത് അദ്ദേഹം പോലും മ്ലാനവ തന്നെ. ഇത് കേട്ടപ്പോൾ തിരുമേനി എന്താ പറഞ്ഞാൽ അറിയാമോ?
അദ്ദേഹം ശാസിക്കുകയാണ് ചെയ്തത്, മേലിൽ ഇത്തരം വർത്താനങ്ങൾ പറയരുത്. ഇവിടെ ഈ ഇത്രയും വലിയ മഹത്തായ പ്രപഞ്ചത്തിൽ എൻ്റെ മകൻ മരിച്ചപ്പോൾ സൂര്യൻ അവിടെ ഇരുന്ന് കരയുകയാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഈ നമ്മുടെ തത്വശാസ്ത്രത്തെ, നമ്മളുടെ സിദ്ധാന്തത്തെ കരിവാരി തേക്കരുതെന്നാണ് പറഞ്ഞത്. അന്ധവിശ്വാസത്തിനെതിരായിട്ടാണ് സംസാരിച്ചത്. എനിവേ, ബുദ്ധനും കൃഷ്ണനും ശ്രീരാമനും ഒക്കെ അന്ധവിശ്വാസത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചിരുന്നത്. ജീസസ് ക്രൈസ്റ്റും അന്ധവിശ്വാസത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്. പക്ഷേ ഇന്നും വിദ്യാഭ്യാസം കൂടി വരും തോറും അന്ധവിശ്വാസവും കൂടി വരികയാണ്. എന്ത് ചെയ്യാം? ഒന്നും ചെയ്യാൻ പറ്റില്ല. നന്നാവാൻ താല്പര്യമുള്ളവർ നന്നാവുക, അല്ലാത്തവർ തല വെച്ച് കൊടുക്കട്ടെ. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചാൽ അത് വെച്ച് കൊടുക്കട്ടെ. അവർക്ക് ആവശ്യമുള്ളത് അങ്ങോട്ട് വെച്ച് കൊടുക്കട്ടെ.